ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ കാണിക്കുന്നതൊരു ബ്രേക്ക്ഫാസ്റ്റ് കോംബോ റെസിപ്പിയാണ്. പൂരിയും ബാജിയാണ് ഉണ്ടാക്കുന്നത്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പൊട്ടാറ്റോ ബജിയാണ് ഉണ്ടാക്കുന്നത്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പൂരി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ് ഗോതമ്പ് മാവാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് വീട്ടിൽ തന്നെ പൊടിച്ച് എടുത്ത ഗോതമ്പ് പൊടിയാണ്. പൊടിയിലേക്ക് തന്നെ ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി പൊടിയിലേക്ക് ഇളം ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്ത് പൊടിയൊന്ന് കുഴച്ചെടുക്കുകയാണ്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ടാണ് കുഴച്ചെടുക്കുന്നത്. ആദ്യം തന്നെ ഒന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ ഇത് വെള്ളം കൂടിപ്പോയാലും അറിയൂല. പൊടി നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ടെങ്കിൽ കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. മാവൊക്കെ നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് ലേശം വെളിച്ചെണ്ണ തൂവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് അടച്ചു വെക്കുകയാണ്. ഇനി ഇതിലേക്കുള്ള പൊട്ടാറ്റോ ബാജി ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും ഒരു ടീസ്പൂൺ കടലപ്പരിപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് വഴറ്റി കൊടുത്തിട്ട് അതിലേക്ക് രണ്ട് മൂന്ന് ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മീഡിയം സൈസിലുള്ള ഒരു സവാള നീളത്തിൽ കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് പച്ചമുളകും രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. മീഡിയം സൈസിൽ വെന്ത് കിട്ടിയാൽ മതി, നല്ല ബ്രൗൺ നിറമൊന്നും ആയി കിട്ടേണ്ടതില്ല. ഇനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ റോസ് സ്മെൽ മാറുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് അഞ്ച് മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. കൈകൊണ്ട് നന്നായിട്ട് ഉടച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉരുളക്കിഴങ്ങ് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
Potato bhaji ready ആയിട്ടുണ്ട്. ഇനി പൂരി ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്. പൂരി ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് പൊരിച്ചെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ പൂരി ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇതുപോലെ ഇതാ ചെറിയ ബോളുകളാക്കി എടുക്കുകയാണ്. ഞാനിതെല്ലാം ഇനി പത്തിരി പ്രസ്സിൽ വെച്ച് അമർത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പ്രസ്സിൽ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് തടവി കൊടുക്കുക. എന്നിട്ട് പ്രസ്സിൽ വെച്ച് ഓരോന്നും അങ്ങനെ അമർത്തിയെടുക്കുകയാണ്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി ഓരോന്നും ഫ്രൈ ചെയ്തെടുക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ ബ ബായ്.